മുപ്പത് ലക്ഷം യുവാക്കൾക്ക് സർക്കാർ ജോലിയും സ്റ്റാർട്ടപ്പുകൾക്ക് അമ്പതിനായിരം കോടി രൂപയുടെ സഹായവും നൽകുന്ന യുവരോഷ്നി പദ്ധതിയാണ് ഇനി തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മുന്നോട്ട് വച്ച പ്രധാന പദ്ധതികൾ. നമുക്കറിയാം, പത്തു വർഷത്തെ കണക്കെടുത്ത് നോക്കുമ്പോൾ യുവാക്കളെ വഞ്ചിച്ച സർക്കാരാണ് നരേന്ദ്രമോദിയുടേത്. അതുകൊണ്ട് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി യുവാക്കളുടെ പരാതികൾ പരിഗണിക്കുന്നതിനായി യുവജന പ്രകടന പത്രിക പുറത്തിറക്കിയിരിക്കുകയാണ് കോൺഗ്രസ്. രാഹുൽ ഗാന്ധിയാണ് അത് പുറത്തിറക്കിയത്. ഓരോ വർഷവും രണ്ട് കോടി യുവാക്കൾക്ക് തൊഴിൽ നൽകാമെന്ന് പറഞ്ഞിട്ടാണ് രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നത്. എന്നാൽ പത്തു വർഷം കഴിഞ്ഞിട്ടും അപ്പോൾ ഇരുപത് കോടി യുവാക്കൾക്കെങ്കിലും തൊഴിൽ നൽകേണ്ടതാണ്. പക്ഷേ ആകെ രണ്ട് കോടി തൊഴിൽ നൽകാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഈ പത്ത് വർഷത്തേക്ക് ഇരുപത്തഞ്ച് വയസ്സുവരെയുള്ള ഡിപ്ലോമ ഹോൾഡർമാർക്ക് ഒരു ലക്ഷം വാർഷിക തൊഴിൽ പാക്കേജാണ് ഇവിടെ കോൺഗ്രസ് നൽകാൻ പോകുന്നത്. ചോദ്യപേപ്പർ ചോർച്ച ഒഴിവാക്കാൻ അതുപോലെ കർശനമായ നിയമങ്ങളും കൊണ്ടുവരുമെന്ന് രാഹുൽ ഗാന്ധി അറിയിച്ചിരിക്കുന്നു. അതുപോലെ ഗിഗ് എക്കോണമിയിൽ സാമൂഹിക സുരക്ഷ, മുപ്പത് ലക്ഷം സർക്കാർ ജോലികൾ, നാൽപ്പത് വയസ്സിൽ താഴെയുള്ളവരുടെ സ്റ്റാർട്ടപ്പുകൾക്ക് അമ്പതിനായിരം കോടി രൂപയുടെ സഹായം നൽകുന്ന യുവരോഷ്നി പദ്ധതി തുടങ്ങിയവയാണ് കോൺഗ്രസ് വാഗ്ദാനം നൽകിയിരിക്കുന്നത്. ഇതിനു മുൻപ് കോൺഗ്രസ് പറഞ്ഞ വാഗ്ദാനങ്ങളെല്ലാം നടപ്പിലാക്കിയിട്ടുണ്ടെന്നും ഇപ്പോൾ ഭരണമുള്ള സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് പറഞ്ഞതെല്ലാം വാക്കുപാലിച്ചു വരികയാണെന്നും ഈ രാജ്യത്തെല്ലാവർക്കും അറിയാം, പ്രത്യേകിച്ച് യുവാക്കൾക്ക് അറിയാം. അത് മുന്നിൽ നിർത്തിയാണ് കോൺഗ്രസിൻ്റെ പ്രകടന പത്രിക. അതായത് ഇന്ത്യയിൽ മുപ്പത് ലക്ഷം സർക്കാർ ഒഴിവുകളാണുള്ളത്. മോദി സർക്കാർ ഒഴിവുകളൊന്നും നികത്തുന്നുമില്ല. അധികാരത്തിൽ വന്നാൽ ഈ തസ്തികകൾ നികത്തുകയാണ് ആദ്യ ലക്ഷ്യമെന്ന് രാഹുൽ ഗാന്ധി വ്യക്തമാക്കി കഴിഞ്ഞു. ചോദ്യപേപ്പർ ചോർച്ച തടയാൻ സർക്കാർ ജോലി പരീക്ഷകളുടെ റിക്രൂട്ട്മെന്റ് നടപടിക്രമങ്ങൾ ഏകീകരിക്കുമെന്നും ഔട്ട്സോഴ്സിംഗ് നിർത്തുമെന്നും അദ്ദേഹം ഉറപ്പ് നൽകി കഴിഞ്ഞു. ശരിക്കും പറഞ്ഞാൽ എന്തൊക്കെയോ കാണിക്കുകയാണ് ഇവിടെ നരേന്ദ്രമോദി. എങ്കിലും യുവാക്കൾക്ക് വേണ്ടി കാര്യമായൊന്നും ചെയ്തു കൊടുത്തിട്ടില്ല എന്നതാണ് സത്യം. യുവാക്കൾക്കിടയിൽ ഒരു തരംഗമുണ്ടാക്കാനാണ് ഇപ്പോൾ കോൺഗ്രസിൻ്റെ ശ്രമം. കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിലൊക്കെ ചെയ്തതുപോലെ ഭരണം ലഭിച്ച ഉടൻ തന്നെ ബിരുദധാരികളായ യുവാക്കൾക്ക്, അതുപോലെ ഡിപ്ലോമ യുവാക്കൾക്ക് മൂവായിരം രൂപ മാസ സ്കോളർഷിപ്പായി കൊടുത്തു തുടങ്ങിക്കഴിഞ്ഞു. കോൺഗ്രസ് സർക്കാരുകളുടെ ഈ പദ്ധതി, ഇത്തരം വാഗ്ദാനങ്ങളെല്ലാം തന്നെ ദേശീയ തലത്തിൽ നടത്തുകയാണ് ഇപ്പോൾ കോൺഗ്രസ് ലക്ഷ്യമിടുന്നത്. ഇത് യുവാക്കൾ ശ്രദ്ധയോടെ വീക്ഷിക്കുകയാണ്. അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും മുന്നോട്ട് വച്ച് നേട്ടം കൊയ്യാനാണ് കോൺഗ്രസിൻ്റെ പദ്ധതി. മുപ്പത് ലക്ഷം യുവാക്കൾക്ക് സർക്കാർ ജോലി, സ്റ്റാർട്ടപ്പുകൾക്ക് അമ്പതിനായിരം കോടി രൂപയുടെ സഹായം നൽകുന്ന യുവരോഷ്നി പദ്ധതിയുമാണ് ഈ തെരഞ്ഞെടുപ്പിൽ അങ്ങനെ കോൺഗ്രസ് മുന്നോട്ട് വച്ച പ്രധാന പദ്ധതികൾ.